Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ ഇന്ന് നമുക്ക് ഫുൾ കുക്കിംഗ് ആണ്. ഇന്ന് നമുക്ക് ചിക്കൻ കറി വെക്കണം, ചിക്കൻ ഫ്രൈ ആക്കണം, ബീഫ് റോസ്റ്റ് ഉണ്ടാക്കണം, കുറച്ച് വെജിറ്റബിൾ കറി ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെ കുറേ തിരക്കിട്ട പണിയില്ല. കാരണം ഇന്ന് വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ഏച്ചിമാരും ഏച്ചിമാരുടെ ഹസ്ബൻഡും മക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരക്കിട്ട കുക്കിങ്ങിലാണ്. അപ്പം നമ്മൾ നൈറ്റ് മന്തിയാക്കാന്നായിരുന്നു പ്ലാൻ ഇട്ടത്. അപ്പം മന്തി ആർക്കും താല്പര്യമില്ല. അതുകൊണ്ട് നമ്മൾ പ്ലാനിങ്ങിലൊക്കെ ഫുൾ മാറ്റം വരുത്തിയിട്ട് നമ്മൾ പൊറോട്ട നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങി. എന്നിട്ട് നമ്മൾ ചിക്കനും ബീഫും ഒക്കെ വാങ്ങി കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം നമുക്ക് ചിക്കൻ കറി വെക്കണം, ചിക്കൻ പൊരിക്കണം, ബീഫ് റോസ്റ്റ് ഉണ്ടാക്കണം, വെജിറ്റബിൾ കറി ഉണ്ടാക്കണം കേട്ടോ. ഇനി നോൺ വെജ് കൂട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വെജിറ്റബിൾ കറി കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ പെട്ടെന്ന് വേഗം വേഗം കുക്കിംഗ് ചെയ്യാണ്. കാരണം 9 മണിയാകുമ്പോൾ നമ്മൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കണം. കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അവർക്ക് നേരത്തെ ഫുഡ് കൊടുത്തില്ലെങ്കിൽ അവർ കിടന്നുറങ്ങിപ്പോകും. പിന്നെ ഉറങ്ങിക്കഴിഞ്ഞാൽ അവർ ഫുഡ് കഴിക്കില്ല. അപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് അടുക്കളയിൽ കയറി വേഗം വേഗം ഓരോരോ പണികൾ തീർക്കുകയാണ് കേട്ടോ. ഒരാൾ ബീഫ് ഫ്രൈ ഉണ്ടാക്കുന്നു, ഒരാൾ ചിക്കൻ കറി ഉണ്ടാക്കണം, ഒരാൾ ചിക്കൻ പൊരിക്കുന്നു, ഒരാൾ വെജിറ്റബിൾ കറി ഉണ്ടാക്കണം. അങ്ങനെ എല്ലാവരും പെട്ടെന്ന് കയറി എല്ലാം ഉണ്ടാക്കി സെറ്റാക്കി കേട്ടോ. അങ്ങനെ എന്തായാലും വേണ്ടിയില്ല, കൃത്യം ഞങ്ങളൊരു 8:45 ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. പറയാൻ വയ്യ, നമ്മൾ തന്നെ ഉണ്ടാക്കിയതായതുകൊണ്ട് തന്നെ പറയാൻ വയ്യ കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ പൊന്നൂസ് ഉള്ളത് കൊണ്ടും നമ്മുടെ നേരം പോക്കിന് അവളിങ്ങനെ ഇരുന്ന് കളിക്കുകയും ഓടിക്കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതും ഒരു നല്ല രസമായിരുന്നു. എല്ലാവരുടെ കൂടുമ്പോഴാണ് കേട്ടോ നല്ല രസം. ഇടയ്ക്കിടയ്ക്ക് നമ്മളെല്ലാവരുടെ ഇങ്ങനെ ഒത്തുകൂടണം. നമ്മുടെ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ മറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒത്തുകൂടുന്നത്. അത് നല്ലൊരു കാര്യമാണ് കേട്ടോ. പണ്ടൊക്കെ കൂട്ടുകൂടുമ്പോഴായിരുന്നു, ഇപ്പം അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഇടയ്ക്ക് ഒത്തുകൂടണം. എന്നാലേ നമുക്ക് ഫാമിലി ലൈഫൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് എല്ലാവരും കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാ വിഭവങ്ങളും ഇങ്ങനെ നിരത്തി ടേബിളിൽ വെച്ചിട്ട് എല്ലാവരും കൂടെ ഇങ്ങനെ കഴിക്കാൻ കേട്ടോ. നല്ല എന്താ പറയുക, നല്ലൊരു സന്തോഷം എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കണം കേട്ടോ. ഇടയ്ക്ക് നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഒത്തുകൂടണം. ഫാമിലിയിൽ എല്ലാവരും ഒത്തുകൂടുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, ഒരു വൈബൊക്കെയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണം കേട്ടോ. അപ്പം നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.